മാത്രമല്ല ഇത് നമുക്ക് എന്തെന്നില്ലാത്തൊരു ടെൻഷൻ പോലെ അല്ലേ?
50 മിനിറ്റ് മാത്രം.
ഇനി എൻ്റെ ഒരു പേടി 12 മണി ആകത്തില്ലെന്നുള്ളത് വല്ല, കാരണം ഇത് ഇതുവരെ നമുക്ക് അടിക്കാത്തൊരു ടെൻഷനാ.
വല്ലാത്തൊരു പിരിവിരിപ്പ്. ആ SK എന്തോന്നല്ലേ പിന്നെ വോട്ടോണില്ലേ EVM തുറക്കാൻ തുടങ്ങുന്ന മുമ്പ് ഒരു ബുദ്ബുദം പോലെ, ഒരു ബുദ്ബുദം.
ആ അതുപോലെ അതുപോലെ എന്തോ ഒരു ബുദ്ബുദം പോലെ.
ആ ബുദ്ബുദം ഉണ്ട് SK, അതുണ്ട് അതുണ്ട്.
ആ
ഇതിലെങ്കിലും ടെൻഷൻ ഒഴിവാക്കുമോ? ഇതൊരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുക.
നമ്മ മാത്രമല്ല ഇത് മാത്രമല്ല എനിക്ക് യഥാർത്ഥത്തിൽ വിജയനെ അടുത്ത് നിൽക്കുന്നൊന്ന് പൊളിക്കണമെന്നുണ്ട്.
അത് നമുക്ക് ചെയ്യാം.
വിജയനെ അല്ല,
അതെ, അത്
ആരെ പൊളിക്കണമെന്നോ?
എനിക്ക് സ്വന്തമായിട്ട് പൊളിക്കുക.
നമുക്കത് പൊളിക്കാം.
ഓക്കെ റെഡി.
അല്ല SKN, ആരെ പൊളിക്കണമെന്നോ?
വിജയനെ പൊളിക്കണം.
അല്ല SK
okay.
ഈ SKന്റെ കോളേജിലെ സമയത്തൊക്കെ, കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ ഡിസംബർ 31 ഇങ്ങനെ ആഘോഷം ഒന്നുമില്ല.
ആ അയ്യേ, എവിടുന്ന് എന്തൊരു അണ്ണ, അതൊക്കെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമായി.
എല്ലാരും പുതച്ചു മൂടി കിടന്ന് ഉറങ്ങും 12 മണിയാകുമ്പോ അല്ലേ?
ഓക്കെ, നമ്മൾ പുതച്ചു പിടിക്കണം ഉറങ്ങും.
അന്ന് ന്യൂ ഇയറേ ഇല്ല.
ന്യൂ ഇയർ ഇല്ല, റോഡേ തെറി പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാരല്ലാതെ ന്യൂ ഇയർ ആഘോഷമൊന്നും ഇല്ല. സെക്കൻഡ് ഷോ കണ്ടിട്ട് പോകുന്ന ആൾക്കാരെ സമയം പോകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം പറയണ്ടെന്ന് ചോദിച്ച് പറഞ്ഞിട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും
അതെ, ഒന്ന്
SKN, അതിനിടെ ഒരു കാര്യം ചോദിക്കട്ടെ, 2025-ൽ ചെയ്ത് തീർക്കാൻ പറ്റാതിരുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
ചിലപ്പം. ആ ഒരു കാര്യമുണ്ട്, പ്രവിത ലക്ഷ്മി പുറത്താക്കണം.
ഇല്ല,
തടിയോട് തടി വാങ്ങി
അതല്ലാതെ
അതിനി സമയമുണ്ടല്ലോ.
പറഞ്ഞ
അതല്ല, അതിനീ സമയമുണ്ടല്ലേ.
ആ, അതിനി സമയമുണ്ട്.
ഓക്കെ, കൺഗ്രാജുലേഷൻ.
Thank you.
കാത്തിരിക്കാം അല്ലേ?
ആ ചോദ്യത്തിനാണോ?
അടി കൊടുത്ത് അടി വാങ്ങിയത്.
ആ ചോദ്യത്തിനാണോ?
ആ പ്രജിൻ, ആ ഒരു നല്ല സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കൂ. അന്ന് ഒരു പാട്ടും പ്രജിന് വേണ്ടി ഞാൻ മുന്നോട്ട് ചെയ്യുന്നു.
ഒരു യുഗ്മഗാനം.
അതായത് മരുഭൂമിയിൽ വന്ന മാധവമേ നീ മടങ്ങിപ്പോവുകയോ.
അതെ അതെ.
ഒന്ന് അഡ്വാൻസ് ആയിട്ടൊന്ന് പഠിക്കണോ പ്രജിൻ?
ഓ ഒന്ന് വരൂ.
അല്ല, അതിലും നല്ലത്
അറിയാം.
അല്ല മനു,
വരുവാനില്ലാരുമീ വിജനമാം ഈ വഴി, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്.
അതെ, വിട ചൊല്ലുകയാണോ
ഇതൊക്കെ ആരെ പറ്റിയാ?
അല്ല അല്ലെങ്കിൽ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്.
അല്ലേ? ആ അല്ലേ?
അതെ, മനുഷ്യപുത്രന് വഴി നട.
ആരാ പാമ്പാരാ? പാമ്പാരാ?
അത് അതാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.